Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
I S M ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള ജില്ലാ ഖുറാൻ സമ്മേളനം ശനിയാഴ്ച വണ്ടൂർ കെ ടി കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം നാലു മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം കെ എൻ എം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂർ ഉദ്ഘാടനം ചെയ്യും.
രാവിലെ നടക്കുന്ന വനിതാ സമ്മേളനത്തിൽ ആയിഷ ചെറുമുക്ക്, അലി ഷാക്കിർ മുണ്ടേരി എന്നിവർ സംബന്ധിക്കും.
കെ എൻ എം യുവജന വിഭാഗമായ I S M സംഘടിപ്പിക്കുന്ന ജില്ലാ ഖുർആൻ സമ്മേളനമാണ് മറ്റന്നാൾ ശനിയാഴ്ച വണ്ടൂർ കെ ടി കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടക്കുന്നത്. ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ഖുർആൻ പഠിതാക്കളാണ് ഈ സംഗമത്തിലെ പ്രതിനിധികൾ. വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ടുള്ള വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള പ്രബന്ധാവതരണമാണ് ഈ സമ്മേളനത്തിൻ്റെ മുഖ്യ ഉള്ളടക്കം. ഖുർആൻ വിമർശനങ്ങൾ, വസ്തുതകൾ, ഖുർആൻ മുന്നോട്ട് വെക്കുന്ന പവിത്രമായ കുടുംബ സംസ്കാരം, ഖുർആൻ നൽകുന്ന സമകാലിക വിഷയങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങൾ, ഈ വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള പ്രബന്ധങ്ങളും പ്രഭാഷണങ്ങളുമാണ് ഈ സമ്മേളനത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് കെ എൻ എമ്മിൻ്റെ സംസ്ഥാന ട്രഷറർ നൂർ മുഹമ്മദ് നൂർ ഷാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വനിതാ സമ്മേളനം, പഠന ക്യാമ്പ്, പാനൽ ഡിസ്കഷൻ, സമാപന സമ്മേളനം തുടങ്ങി വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വൈകിട്ട് നാല് മണിക്കാണ് സമാപന സമ്മേളനം. K N M vice president doctor Hussain മടവൂരാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. മുഖ്യാതിഥിയായി Wandoor M L A A P Anilkumar പങ്കെടുക്കും. അവാർഡ് ദാനം, ലൈവ് ക്വിസ്, ഡോക്യുമെൻ്ററി പ്രദർശനം എന്നിവ സമ്മേളനത്തിൻ്റെ ഭാഗമായി സജ്ജീകരിച്ചിട്ടുണ്ട്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള രണ്ടായിരം പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
തുടർന്ന് നടക്കുന്ന സെഷൻ കെ എൻ എം സംസ്ഥാന ട്രഷറർ നൂർ മുഹമ്മദ് നൂരിഷ ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനത്തിൽ A P Anilkumar M L A, K N M സംസ്ഥാന vice president A P Abdussamad, I S M സംസ്ഥാന treasurer K M A Azeez, I S M general secretary Shukkur Swalahi തുടങ്ങിയവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ കെ എൻ എം ജില്ലാ സെക്രട്ടറി ടി യൂസഫ് അലി സ്വലാഹി, I S M സംസ്ഥാന സെക്രട്ടറി ബരീർ അസ്ലം, കെ എൻ എം ജില്ലാ joint secretary doctor P M A Wahab, I S M ജില്ലാ സെക്രട്ടറിമാരായ കെ തൻസീർ സ്വലാഹി, കെ പി റഷീദ്, മണ്ഡലം പ്രസിഡന്റ് പി സിറാജുദ്ദീൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad road, Manjeri.